Bible രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു, പഴയ നിയമവും പുതിയ നിയമവും. എന്നാലും പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ ഉള്ള വലിയ വ്യത്യാസം ഇന്ന് പലർക്കും വ്യക്തമല്ല. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള പത്ത് വ്യത്യാസങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായി ആണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ വ്യത്യാസം എഴുതിയ കാലയളവാണ്. പഴയ നിയമം എഴുതിയത് ക്രിസ്തുവിന് മുൻപ് എഴുതപ്പെട്ടതാണ്. ബി സി ആയിരത്തി അഞ്ഞൂറ് മുതൽ ബി സി നാനൂറ് വരെ. ക്രിസ്തുവിന് ശേഷമാണ് പുതിയ നിയമം എഴുതപ്പെട്ടത്, എ ഡി അൻപത് മുതൽ എ ഡി നൂറ് വരെ. രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് പുസ്തകങ്ങളുടെ എണ്ണം ആണ്. പഴയ നിയമത്തിൽ ആകെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങളുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ ആകെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് ഉള്ളത്. പഴയ നിയമത്തിലെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങളിൽ നിയമപുസ്തകങ്ങൾ ഉണ്ട്, ചരിത്ര പുസ്തകങ്ങൾ ഉണ്ട്, പ്രവാചക പുസ്തകങ്ങൾ ഉണ്ട്, കവിതാ പുസ്തകങ്ങൾ ഉണ്ട്, സദൃശ്യവാക്യങ്ങളുണ്ട്. പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ യേശു ക്രിസ്തുവിന്റെ ജീവചരിത്രമുണ്ട്, സഭാചരിത്രം പറയുന്ന പുസ്തകമുണ്ട്, സഭയ്ക്ക് വേണ്ടി എഴുതിയ ലേഖനങ്ങളുണ്ട്, പിന്നെ ഒരു പ്രവാചക പുസ്തകവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിലെ പഴയ നിയമത്തിലെ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ മുപ്പത്തിരണ്ട് എഴുത്തുകാർ എഴുതിയതാണ്. ഈ മുപ്പത്തിരണ്ട് എഴുത്തുകാർ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവരാണ്. പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ എട്ട് എഴുത്തുകാർ എഴുതിയതാണ്. അവരെല്ലാം ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് എന്ന പ്രത്യേകത കൂടെയുണ്ട്. പഴയ നിയമം ഹീബ്രു, അരാമിക് ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമം ഗ്രീക്ക്, അരാമിക് ഭാഷകളിലാണ് എഴുതിയിരിക്കുന്നത്. നാലാമത്തെ വ്യത്യാസം പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കാൻ ദൈവം മനുഷ്യനായി തീരും എന്നതാണ് പഴയ നിയമത്തിലെ പ്രധാന ആശയം. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ദൈവം മരിക്കും. ആ ദൈവപുത്രനാണ് ഈശോ മിശിഹ. ഈ ആശയം പഴയ നിയമത്തിൽ ഉടനീളം പലതരത്തിൽ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. മനുഷ്യനെ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന ദൈവപുത്രനായ യേശുക്രിസ്തുവാണ് പുതിയ നിയമത്തിന്റെ പ്രമേയം. അവൻ മാനവരാശിക്ക് വേണ്ടി മരിച്ചു. അവനിൽ വിശ്വസിക്കുന്നതിലൂടെ മനുഷ്യൻ പാപത്തിൽ നിന്നും മോചനം ലഭിക്കും. അഞ്ചാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് പ്രവചനവും അതിന്റെ നിവൃത്തിയുമാണ്. പഴയ നിയമത്തിൽ ദൈവം മനുഷ്യൻ വേണ്ടി മരിക്കുന്നതിനെക്കുറിച്ച് ധാരാളം പ്രവചനങ്ങളുണ്ട്. ഇത് യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമായിട്ടാണ് പറയുന്നത്.
അവൻ എവിടെ ഇനിയും എങ്ങനെ ശുശ്രൂഷിക്കും, എങ്ങനെ ഭരിക്കും എന്നതിനെക്കുറിച്ച് നിരവധി പ്രവചനങ്ങളുണ്ട്. യേശുവിന്റെ വരവ് ജനങ്ങൾ തിരിച്ചറിയുന്നതിനും അതിനുവേണ്ടി തയ്യാറാകുന്നതിനും വേണ്ടിയാണ് ഈ പ്രവചനങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. പുതിയ നിയമത്തിൽ പഴയ നിയമത്തിലെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള എല്ലാ പ്രവചനങ്ങളും യേശുവിന്റെ ജീവിതത്തിൽ നിറവേറ്റിയിരിക്കുന്നു. യേശുക്രിസ്തു മിശിഹ ആണെന്ന് ഉള്ളതിന്റെ തെളിവുകളുണ്ട്. ഉദാഹരണത്തിന് അവൻ ഗലീലിയിൽ ശുശ്രൂഷ ചെയ്യുമെന്നും യെശയ്യാവ് ഒൻപതാം അധ്യായത്തിൽ പറയുന്നു. അത് യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചു. മിശിഹ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്യുമെന്ന് യെശയ്യാവ് അൻപത്തിമൂന്നിൽ പറയുന്നു. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലും ഇത് തന്നെ സംഭവിച്ചു. ആറാമത്തെ വ്യത്യാസം, സ്നേഹത്തിന്റെയും കൃപയുടെയും പ്രകടനം. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ സ്നേഹവും കൃപയും എങ്ങനെയാണ് നാം പ്രകടമായി കാണുന്നത്? ദൈവജനം പാപത്തിൽ അകപ്പെടുകയും അന്യദേശത്തിൽ അടിമകൾ ആകുകയും ചെയ്യുമ്പോൾ ദൈവം അവരെ വീണ്ടും വീണ്ടും വിടുവിച്ചു രക്ഷിച്ചു. അവൻ അവരെ വഴി നടത്തി. അവരുടെ ദേശത്തിലെ വിളകളെ അനുഗ്രഹിച്ചു. അവൻ അവർക്ക് ഒരു പ്രത്യേക രാഷ്ട്രവും നൽകി. ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി മരിക്കുന്നതിന് എന്ന് അവർക്ക് വാക്ക് കൊടുത്തു. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ സ്നേഹവും കൃപയും വെളിപ്പെട്ടത് അങ്ങനെയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവമായ യേശുക്രിസ്തു മനുഷ്യന്റെ പാപങ്ങൾക്കായി ഒരു മനുഷ്യനായി വന്നു മരിച്ചു. മനുഷ്യനോടുള്ള തന്റെ സ്നേഹം തന്റെ തന്നെ ജീവൻ നൽകിയാണ് അത് പ്രകടിപ്പിച്ചത്. യേശുവിന്റെ ക്രൂശുമരണം ദൈവകൃപയുടെയും സ്നേഹത്തിന്റെയും ഏറ്റവും വലിയ വെളിപാടാണ്. ഏഴാം വ്യത്യാസം, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുക. പഴയ നിയമത്തിൽ ദൈവം പത്ത് കൽപ്പനകൾ തന്റെ ജനങ്ങൾക്കായി നൽകി. ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്നും സഹമനുഷ്യരെ എങ്ങനെ സ്നേഹിക്കണമെന്നും ഈ പത്തു കൽപ്പനകൾ നമ്മെ പഠിപ്പിക്കുന്നു. സ്നേഹം പഠിപ്പിക്കുന്ന ഈ കൽപ്പനകൾ അന്നത്തെ പുരോഹിത്മാർ അതൊരു ഹാരമാക്കി മാറ്റി. ദൈവത്തിന്റെ കൽപ്പനകൾ നിഷേധിക്കാൻ പിശാച് ആളുകളെ വിഗ്രഹാരാധനയിലേക്കും അനേകം പാപങ്ങളിലേക്കും നയിച്ചു. ദൈവത്തിന്റെ കൽപ്പനകളുടെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച് ആളുകൾ അജ്ഞർ ആയിരുന്നു. പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തു ഒരു മനുഷ്യനായി വന്നു ജീവിച്ചു. കൽപ്പനകൾ എങ്ങനെ അനുസരിക്കണമെന്ന് കാണിച്ചു തന്നു. കൽപ്പനകളുടെ യഥാർത്ഥ അർത്ഥം സ്നേഹമാണെന്ന് അവൻ ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് തന്റെ ശക്തിയാൽ താൻ ജീവിച്ചിരുന്നത് പോലെ തന്റെ കൽപ്പനകൾ അനുസരിച്ചു ജീവിക്കുവാൻ കഴിയുമെന്ന് അവൻ പ്രത്യാശ നൽകി. എട്ടാം വ്യത്യാസം, ആചാരപരമായ നിയമങ്ങൾ. പഴയ നിയമകാലത്ത് ദൈവം ആളുകൾക്ക് യാഗശുശ്രൂഷകളും ആചാരങ്ങളും ഉത്സവങ്ങളും നൽകി. ഇതെല്ലാം വരാനിരിക്കുന്ന മിശിഹായുടെ അടയാളങ്ങളായിരുന്നു. ഉദാഹരണത്തിന് യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരിക്കുമെന്നതിന്റെ പ്രതീകമാണ് ഒരു ആടിന്റെ യാഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. സമാഗമന കൂടാരത്തിലെ പൗരത്വ ശുശ്രൂഷ യേശുക്രിസ്തു പിതാവിന്റെ മുൻപാകെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുമെന്നതിന്റെ പ്രതീകമാണ്. പുതിയ നിയമത്തിൽ കൊലോസ്യർക്ക് എഴുതിയ രണ്ടാം അധ്യായത്തിൽ യാഗശുശ്രൂഷകളും ആചാരപരമായ നിയമങ്ങളും എല്ലാം നിവൃത്തി ആയെന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ശുശ്രൂഷകളുടെ എല്ലാം യഥാർത്ഥ അർത്ഥമായ യേശുക്രിസ്തു ലോകത്തിൽ വന്നു ജീവിച്ചു, മരിച്ചു, മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. നമുക്കായി ഒരു മഹാപുരോഹിതനായി മധ്യസ്ഥത വഹിക്കാൻ പിതാവിന്റെ അടുക്കലേക്ക് കയറിയിരിക്കുന്നു. ആയതിനാൽ യേശുക്രിസ്തുവിന്റെ പ്രതീകങ്ങളായ യാഗങ്ങളും ആചാരങ്ങളും ആവശ്യമില്ലാതെയായി. ഒൻപതാം വ്യത്യാസം, തിരഞ്ഞെടുത്ത ജനം. പഴയനിയമത്തിൽ ദൈവം തിരഞ്ഞെടുത്ത ജനം ഇസ്രയേല്യർ ആയിരുന്നു. അവരെ യഹൂദന്മാർ എന്നും വിളിക്കുന്നു. അവരിലൂടെ ലോകം എമ്പാടും രക്ഷയുടെ സന്ദേശവും സുവിശേഷവും എത്തണം എന്നത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. എന്നാൽ അവർ ദൈവത്തോട് വിശ്വസ്തർ ആയിരുന്നില്ല. ദൈവം അയച്ച ദൂതന്മാരെയും പ്രവാചകന്മാരെയും അവർ തള്ളിക്കളഞ്ഞു. പുതിയ നിയമത്തിൽ യഹൂദന്മാർ പ്രവാചകന്മാരെ നിരസിക്കുകയും യേശുക്രിസ്തുവിനെ കൊല്ലുകയും ചെയ്തതിനാൽ ദൈവം അവരുടെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞു. ഇപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെല്ലാം ആത്മീയ ഇസ്രായേല്യർ ആണ്. അവരിലൂടെ ദൈവം സുവിശേഷം ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. പഴയനിയമത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇസ്രായേല്യർ ആയിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനികളാണ്. പത്താം വ്യത്യാസം: ആദ്യവരവും രണ്ടാം വരവും. പഴയനിയമത്തിൽ യേശുക്രിസ്തുവിന്റെ ആദ്യവരവിനെപ്പറ്റി അനേക പ്രവചനങ്ങളുണ്ട്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെപ്പറ്റി പ്രവചിച്ചിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ആദ്യവരവിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കാൻ ആണ് യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. എന്നാൽ രണ്ടാം വരവിൽ ഈ പാപകരമായ ഈ ലോകത്തിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുവാനായിട്ടാണ് യേശുക്രിസ്തു വരുന്നത്. ഈ പത്തു വ്യത്യാസങ്ങൾ നോക്കുമ്പോൾ പഴയ നിയമവും പുതിയ നിയമവും നമുക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് തന്നെ വ്യക്തമാണ്. പഴയ നിയമം ഇല്ലാതെ പുതിയ നിയമം നിലവിൽ ഇല്ല. പഴയ നിയമം ഇല്ലാതെ ഒരാൾക്ക് പുതിയ നിയമം മനസ്സിലാക്കാൻ കഴിയില്ല. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനം പഴയ നിയമമാണ്. പഴയ നിയമത്തിന്റെ നിവൃത്തിയാണ് പുതിയ നിയമം. അതിനാൽ ഇവ രണ്ടും നമുക്ക് പ്രധാനമാണ്. പഴയ നിയമവും പുതിയ നിയമവും നമ്മൾ പഠിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് യേശുക്രിസ്തുവിനെയും അവന്റെ സ്നേഹത്തെയും അവന്റെ സ്വഭാവത്തെയും അവന്റെ രണ്ടാം വരവിനെയും കുറിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ പുസ്തകങ്ങളും വായിച്ചു യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനായി നമുക്ക് സ്വയം ഒരുങ്ങാം. കൂടാതെ മറ്റുള്ളവരെയും തയ്യാറാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.